നമസ്കാരം, എല്ലാവർക്കും Outline Kerala TVയുടെ ഓണാശംസകൾ. Outline Kerala TV ഓണോത്സവം 2024 നമ്മൾ ഇന്നിവിടെ ആഘോഷിക്കുന്നത് മുളന്തുരുത്തിയിലെ മാഹേർ കേരള സ്നേഹഭവനോടൊപ്പമാണ്. ഈ ആഘോഷ പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളോട് മാഹേറിനെ കുറിച്ച് സംസാരിക്കുന്നതിനായി മാഹേർ കേരളയുടെ പ്രൊജക്ട് മാനേജർ ER Vijayan സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കണ്ണൂർ ജില്ലയിൽ കോളയാട് സ്വദേശിയായ സിസ്റ്റർ ലൂസി കുര്യൻ 1997-ൽ പൂനെ സ്ഥാപിച്ചതാണ് മാഹേർ എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം. ഇന്ന് ഇന്ത്യ ഒട്ടാകെ 62 ഭവന, 68 ഭവനങ്ങളിലായിട്ട് 2200-ഓളം അനാഥർക്കാണ് മാഹേർ സംരക്ഷണം നൽകുന്നത്. ഇവിടെ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, മാനസിക രോഗികളുണ്ട്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ ഉള്ള വലിയൊരു പ്രസ്ഥാനമായി മാഹേർ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. നിരാലംബരും നിരാശ്രയരുമായ അനേകായിരങ്ങൾക്ക് അഭയം നൽകിക്കൊണ്ട് മാഹേർ ഇന്ന് ലോകത്തിലെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
നമ്മുടെ ഈ പ്രോഗ്രാം ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുമോൻ അങ്കിളിന്റെ ഒരു പാട്ടായാലോ?
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ, പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലപ്പം ചിത്തിരച്ചോരി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാലപ്പം ചിത്തിരച്ചോരി. പൂക്കളം കൂട്ടും നീ പൂവാലൻ തുമ്പി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിയിൽ മാല മാനപ്പൂന്തോപ്പിൽ പൊന്നിൻ സ്വപ്ന പൂമാലയും പമ്പാ തീരത്തിൽ. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ പൊന്നിൻ സ്വപ്ന പൂമാലയും പമ്പാ തീരത്തിൽ. തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി, തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം കൂട്ടും നീ പൂവാലൻ തുമ്പി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
അപ്പൊ നമ്മുടെ കുഞ്ഞുമോനങ്ങളുടെ പാട്ട് ഉഷാറായില്ലേ? അടുത്തതായി സ്നേഹഭവനിലെ കൊച്ചുമിടുക്കികളായ റിബിതയും കാർത്തികയും ഒരു നല്ല പാട്ടുമായി.
നൂറ് നൂറാടെല്ലോരിടയന്നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറ് നൂറാടെല്ലോരിടയന്നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, വീടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറ് നൂറാടെല്ലോരിടയന്നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്ന് കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയന്നുറക്കം വന്നില്ല.
ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്ന് കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയന്നുറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടെ നീ എന്റേതല്ലേ കുഞ്ഞാടെ, എന്നെ തള്ളിക്കളയാൻ ആകുമോ കുഞ്ഞാടേ? ഒന്നെങ്കിലും കുഞ്ഞാടെ നീ എന്റേതല്ലേ കുഞ്ഞാടെ, നിന്നെ തള്ളിക്കളയാൻ ആകുമോ കുഞ്ഞാടേ? നൂറ് നൂറാടല്ലോരിടയന്നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലിൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലിൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലിൻ കോര പറിച്ചാട്ടെ. തകതക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. കണ്ടം പൂട്ടിയടിക്കാം കരിമ്പാറക്കടങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരിയുള്ളം കിടുങ്ങാത്ത വേലക്കിടങ്ങളുണ്ടേ. കണ്ടം പൂട്ടിയടിക്കാം കരിമ്പാറക്കടങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരിയുള്ളം കിടുങ്ങാത്ത വേലക്കിടങ്ങളുണ്ട്. തകതക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലിൻ കോര പറിച്ചാട്ടെ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയോടെ മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊതികാറ്റിൻ കുഞ്ഞിക്കൈകൾ.
ഓണവില്ലിനൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊളുക്കാറ്റും കുഞ്ഞിക്കൈകൾ. പൂവിളിയെ വരവേൽക്കാൻ ചിങ്ങനിലാവിൻ കോടിയുടുത്ത് തിരുവോണമേ വരുകില്ലേ നീ. തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്ത് തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കൊതിയോടും മാറിക്കാറും. ഓണവില്ലിനൂഞ്ഞാലാടും വർണ്ണാത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയോടെ മാറിക്കാറും.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
സർപ്പനായക ഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ.
സർപ്പനായക ഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ വിഘ്നമൊഴിഞ്ഞൊരു നാളിരകാത്മജ വരണമാലികയും അമ്പൊടു
ചാർത്തി. പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
കാമ്യദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യ ശരീരം.
കാമദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യ ശരീരം പാതിയുമഴകിൽ പകുത്തെടുത്തു പതിമാനസനെ നിലയനമാക്കി.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
കേരളത്തിലെ മാഹേർ പ്രസ്ഥാനത്തിൻ്റെ ജീവനാഡികളാണ് ഈ മാഹേർ സ്നേഹതീരത്തെ അന്തേവാസികൾ. നമുക്കറിയാം, വളരെ വർഷങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അവർക്കെല്ലാം ഇന്നൊരു ഓണക്കോടി വിതരണമാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്.
അപ്പം നമ്മൾ മനോഹരമായ പാട്ട് കേട്ടു, തിരുവാതിര കളി കണ്ടു, നല്ല സ്വാദിഷ്ടമായ ഓണസദ്യയൊക്കെ കഴിച്ചു. ഇനി നമ്മൾ ഓണക്കളികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവിടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരമാണ് നടക്കുന്നത്. നമുക്ക് നമ്മുടെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടാം.
സുപ്രിയ.
Karthika, Ann Mary, Ribitha.
അപ്പോൾ നമ്മുടെ ഗെയിം എങ്ങനെയാന്ന് പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് ഫിസിൽ അടിക്കുമ്പോൾ ഈ വെള്ളം ഇതിനകത്ത് കോരി നമ്മൾ ആ കുപ്പിയിൽ കൊണ്ട് ഒഴിക്കുക. എന്നിട്ട് കറക്റ്റ് ഒരു ടൈമുണ്ട് ഏകദേശം. അത് കഴിഞ്ഞിട്ട് ഒരു ഫിസിലും കൂടെ അടിക്കുമ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കുന്നത് നിർത്തുക. അപ്പോൾ ഏത് കുപ്പിയിലാണോ ഏറ്റവും കൂടുതൽ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നത് അവർക്കായിരിക്കും ഇതിലെ വിജയി. ഓക്കെ,
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ,
വെള്ളം കറക്റ്റ് കുപ്പിയിൽ ഒഴിക്കുക കേട്ടോ.
കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം, വിജയശീലാളിതരായി വരുന്നു ഞങ്ങൾ. കറുത്ത ചിറകു വെച്ചു അരയെന്ന കിളി പോലെ
പതിയെ ഒഴിക്കുക കേട്ടോ, അതിനകത്ത് വീഴണ്ടേ.
കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ.
അപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ വെള്ളമുള്ള കുപ്പി ഇതാണ്. അപ്പോൾ നമ്മുടെ ഈ കുപ്പിയുടെ ഉടമയാണ് ഇതിന്റെ വിജയി. നമുക്ക് ആ വിജയിനെ ഇങ്ങോട്ട് വിളിക്കാം. അപ്പോൾ നമ്മുടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരത്തിന്റെ വിജയിയാണ്. പേരെങ്ങനെയാ മോളുടെ?
Ribitha.
Ribitha. റിബിതയാണ് നമ്മുടെ ഈ മത്സരത്തിന്റെ വിജയി.
തോൽവി എന്തെന്നറിയാത്ത തല താഴ്ത്താനറിയാത്ത കാവാലൻ ചുണ്ടനിതാ ജയിച്ചു വന്നു. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. പമ്പയിലെ പൊന്നോളങ്ങൾ ഓടി വന്നു പുണരുന്നു, തങ്കവയിൽ നെറ്റിയിന്മേൽ പൊട്ടുകുത്തുന്നു.
തെങ്ങോലകൾ പൊന്നോലകൾ മാടി മാടി വിളിക്കുന്നു, തെന്നൽ വന്നു വെഞ്ചാമരം വീശി തരുന്നു. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ചമ്പക്കുളം പള്ളിക്കൊരു വള്ളം കളി പെരുന്നാള്, അമ്പലപ്പുഴയിലൊരു ചുറ്റുവിളക്ക്. കരുമാടിക്കുട്ടനിന്ന് പനിനീർ കവടിയാട്ടം, കാവിലമ്മയ്ക്കിന്നു രാത്രി ഗരുഡൻ തൂക്കം.
Outline Kerala TV ഓണോത്സവം 2024 പരിപാടി ഇവിടെ സമാപനം കുറിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത കൊച്ചുമിടുക്കികൾക്ക് ഔട്ട്ലൈൻ കേരള ഒരു ഓണ സമ്മാനം നൽകുന്നുണ്ട്. സമ്മാനം നൽകുന്നതിന് വേണ്ടി മാഹേർ കേരളയുടെ പ്രൊജക്ട് മാനേജറായ ER Vijayan സാറിനെയും പ്രൊജക്ട് കോർഡിനേറ്ററായ വർഗീസ് മാത്യു സാറിനെയും ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.